കുടിയേറ്റക്കാർക്കായി ഹൃദയവും ഭവനവും തുറന്നിടാൻ ബൾഗേറിയക്കാർ തയ്യാറാകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭാ സമൂഹങ്ങൾക്കിടയിൽ സാഹോദര്യവും ഐക്യവും വളർത്താൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. ബൾഗേറിയയിൽ വിവിധ സഭാ നേതാക്കളുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തി. മാർപ്പാപ്പ നാളെ മാസിഡോണിയ സന്ദർശിക്കും.
ഇരുപത്തൊൻപതാമത് അപ്പസ്തോലിക സന്ദർശനത്തിനായി ഇന്നലെ ബൾഗേറിയയിലെത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പ വിവിധ സഭാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഹോളി സിനഡ് പാലസിലായിരുന്നു കൂടിക്കാഴ്ച. ബൾഗേറിയൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രിയാർക്കീസ് നിയോഫൈറ്റിനൊപ്പം മറ്റു നേതാക്കളും പാപ്പയെ കാണാനെത്തി. പാപ്പ മൂന്ന് പ്രാവശ്യം പാത്രിയാർക്കീസ് നിയോഫൈറ്റിന്റെ കവളത്ത് മുത്തം വെച്ചു. തന്റെ മുൻഗാമിയായ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ പത്ത് വർഷക്കാലം വത്തിക്കാന്റെ അംബാസഡറായി ബൾഗേറിയയിൽ പ്രവർത്തിച്ച കാര്യം അനുസ്മരിച്ച പാപ്പ അന്ന് അദ്ദേഹം കത്തോലിക്ക ഓർത്തഡോക്സ് സഭകളുടെ ഇടയിൽ സാഹോദര്യവും ഐക്യവും വളർത്തുവാൻ ശ്രമിച്ചതും ഓർമ്മിപ്പിച്ചു. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി ആളുകൾ നാടുവിടുന്നതിനെ തുടർന്ന് ജനസംഖ്യാ ഭീഷണി നേരിടുന്ന രാജ്യമാണ് ബൾഗേറിയയെന്നും പറഞ്ഞു.
Indica il desiderio di tutti di percorrere il cammino, ogni giorno più necessario, di adottare la cultura del dialogo.
ഒൻപതാം നൂറ്റാണ്ടിലെ വിശുദ്ധ സിറിളിന്റെയും മെതോത്തിയോസിന്റെയും സിംഹാസനങ്ങൾക്ക് മുൻപിൽ പാപ്പ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ബൾഗേറിയൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ബൾഗേറിയയിലെ സോഫിയ സ്ക്വയറിൽ മാർപ്പാപ്പ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകുകയും ചെയ്തു. ബൾഗേറിയയിലെ രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി പാപ്പ നാളെ മെസഡോണിയയിലേക്ക് പോകും. അവിടെ വിശുദ്ധ മദർ തെരേസയുടെ ജന്മസ്ഥലമായ സ്കോപ്പയിലും പാപ്പ സന്ദർശനം നടത്തും. International desk, Shekinah News.